ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് idichakka thoran ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നൊരു സൂപ്പർ തോരൻ നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇത് മുറിക്കലാണല്ലോ വലിയ പാടുള്ള പണി. അപ്പോൾ ചക്ക ഒന്ന് നമുക്ക് നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കാം. അപ്പോൾ ഞാനതിന് ചക്ക ഒന്ന് മുറിച്ചെടുത്തു. മുഴുവൻ ചക്ക വേണ്ടി വരില്ല, ഒരു പകുതി ചക്ക തന്നെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ പകുതി ചക്ക മുറിച്ചെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ മുളഞ്ഞ് കളയാം. മുളഞ്ഞെന്നല്ലേ പറയണത്, നിങ്ങളവിടെ എല്ലാവരും എല്ലാവരുടെ അടുത്തും അത് മുളഞ്ഞെന്ന് തന്നെയല്ലേ പറയണത്. അപ്പോൾ അത് ചകിരിക്കാമ്പൗണ്ടാണ് തുടച്ചെടുത്തത്. ഞാൻ വടക്കേ ഇന്ത്യയിലായിരുന്നപ്പോൾ അവരൊക്കെ ഈ നാരങ്ങ മുറിച്ചിട്ടൊക്കെ മുളഞ്ഞ് കളയണ കാണാം. അപ്പോൾ നമ്മൾ ചകിരി ഉപയോഗിച്ചിട്ടാണ് സാധാരണ കളയാറ്. ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ കയ്യിലത്തെ മുളഞ്ഞൊക്കെ പോവും. ആ അപ്പോൾ നമുക്ക് മുളഞ്ഞൊക്കെ കളഞ്ഞ് നമുക്ക് ചക്ക മുറിക്കാം. ഞാനിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മുള്ള് കളയാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ രണ്ട് രീതിയിൽ പെട്ടെന്ന് നമുക്ക് മുള്ള് കളയാം. ആദ്യം നമുക്ക് ഈ ചെറിയ വട്ട കഷ്ണത്തിനെ ഇങ്ങനെ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ എന്താ പറയുക മുള്ള് ഇങ്ങനെ കളഞ്ഞെടുക്കാം. കണ്ടോ, ഇതേപോലെ ചെയ്യാം. ഇങ്ങനെ ഓരോ കഷ്ണത്തിൻ്റെ മുള്ള് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ കൈ പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് കണ്ടോന്നറിയില്ല, മുഴുവൻ ക്യാമറ വരുന്നുണ്ടോയെന്നറിയില്ല, ഇങ്ങനെയും നമുക്ക് ഒറ്റ ഇതിൽ റൗണ്ടായിട്ട് മുള്ള് കളയാം കേട്ടോ. അതിന് ശേഷം പിന്നെ അതിനെ ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കണം. കാരണം നമുക്കത് ചതച്ചെടുക്കണം. പണ്ടൊക്കെ അമ്മിയിലാണ് ചതച്ചെടുക്കാറ്, ഇപ്പോൾ മിക്സിയിലിട്ട് പൊടിക്കലാണ് പണി. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എല്ലാം മുറിച്ച് വെച്ചു കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ചക്ക മുറിച്ച് വെച്ചത്. ഇനി നമുക്ക് അതിനെ ഒന്ന് സ്റ്റീം ചെയ്യാം. ഞാനൊരു ചീഞ്ചട്ടി വെച്ച് അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ സ്റ്റീമർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലേറ്റ് വെച്ചാലും മതി. ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് നമുക്കത് നിരത്തിയിട്ടിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി കേട്ടോ. ആദ്യമൊന്നും വേവാൻ പാടില്ല, ഒരു പകുതി വേവാവാനേ പാടുള്ളൂ. അപ്പോൾ ഞാൻ നിരത്തിയിട്ട് ചീഞ്ചട്ടി അടച്ചിട്ട് മീഡിയത്തിൽ സ്റ്റൗ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഇത്രേ ആവാൻ പാടുള്ളൂ. അധികം ആയിക്കഴിഞ്ഞാൽ ആകെ ഉടഞ്ഞ് കുഴഞ്ഞു പോകും. ഇപ്പം കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞ് പൊടിച്ചെടുക്കാം. അതിനിടയിൽ ഒരു അരമുറി നാളികേരവും ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു രണ്ട് പച്ചമുളകും നല്ല എരിവുള്ളതാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചക്ക ചൂടാറി വലിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിക്കുക. രണ്ട് മൂന്ന് ലോട്ടായിട്ട് പൊടിച്ചെടുക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തരി തരുന്നതിനെ ആവാൻ പാടുള്ളൂ, ഒന്ന് പൊടിയാനേ പാടുള്ളൂ, അല്ലാതെ വല്ലാതെ കുഴയാൻ പാടില്ല. അപ്പോൾ അത് പൊടിച്ചെടുക്കുക ആദ്യം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് വറുത്തിടാം. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് പത്ത് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു.
പിന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ച ചക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് തന്നെ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. നല്ല സിമ്മിൽ വെക്കുക സ്റ്റവ് ആ സമയത്ത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അതിനിടയ്ക്ക് നമുക്ക് ആ നാളികേരം ഒന്ന് പൊടിച്ച് വെക്കാം. അതിനായിട്ട് വെളു വെളുത്തുള്ളിയല്ല, ചെറിയ ഉള്ളിയും എന്താ പറയുക നമ്മുടെ പച്ചമുളകും നാളികേരം കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. അത്രേ വേണ്ടൂ, ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചീഞ്ചട്ടി തുറന്ന് നോക്കാം. നമ്മുടെ ചക്ക വെന്ത് കാണും. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നാളികേരം പൊടിച്ചു വെച്ചില്ലേ അതൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചക്കത്തോരൻ തയ്യാറായി. അപ്പോൾ നാളികേരം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോളൂ. നല്ലോണം നാളികേരം പച്ചമുളകൊക്കെ എല്ലായിടത്തും പിടിക്കണ പോലെ ഒന്ന് നന്നായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കത്തോരൻ, ഇടിചക്കത്തോരൻ തയ്യാറാവും. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചു. ആ നാളികേരം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചക്കത്തോരൻ തയ്യാറായി. ഇതാണ് ഇടിചക്കത്തോരൻ. നല്ല കേബേജ് തോരൻ പോലെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അത് തയ്യാറായല്ലോ. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാട്ടോ, ഉറുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ചക്കൊക്കെ കിട്ടണ കാലമല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് എഴുതണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കണ്ണ് ആ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.